ഞാൻ ഓർത്തേ ഇതൊരു ഇവിടെ കണക്കില്ല, എന്ത് മീൻ മാർക്കറ്റാന്നൊക്കെ ഇറങ്ങിയപ്പോ ഓർത്തതാ.
അതിന്
പൂട്ടും താക്കോലും ഒക്കെ ഉണ്ട്. ഇറങ്ങിക്കഴിയുമ്പോ അത് ഇതാക്കുമായിരിക്കും, ഫ്രീസറാക്കുമായിരിക്കും.
രാത്രി പൂട്ടും.
രാത്രി പൂട്ടിയിട്ടേ.
ചൂരയും ബഹളവും കണ്ട അമ്മ കണ്ടേ.
Hello everybody, welcome to Life Roots. ഇന്ന് നമ്മളുള്ളത് ദമ്മാമിലെ fish മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാപ്പി ഉമ്മയുണ്ട്. അപ്പോൾ അവർക്ക് fish market കാണണം എന്ന് വന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ വന്നിട്ട് അവർ കുറച്ച് നാളായി. അങ്ങനെ fish മാർക്കറ്റിലോട്ട് വന്ന് മിക്കവാറും ഞാനായിരിക്കും മീൻ മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇന്ന് അവരെയും കൂട്ടിക്കൊണ്ട് നമ്മൾ fish മാർക്കറ്റിൽ വന്നാണ്. ഇവിടുത്തെ ഫിഷിൻ്റെ വെറൈറ്റിയൊക്കെ ഒന്ന് അവരെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
അതൊക്കെ പച്ച മീനാണല്ലോ.
ഇതായിരിക്കത്തില്ല.
ഇതാണ് അതിന്റെ ചെറുതായിരുന്നു.
ഇത് ഈ മീനാ, ഇത് കണ്ടോ, ഇതാണ് അമൂർ എന്ന് പറഞ്ഞ അമൂർ.
നല്ല മീനാണ്.
മറ്റേ ഇവിടുന്ന് കല്ലിൻ്റെ ഇടയിൽ വന്നിട്ട് ഇവര് സൗദികൾ മറ്റേ ഇതാക്കി വിൽക്കുന്ന മീനെന്ന് പറഞ്ഞു. എന്താ പറയുക, അതെന്ത് മീനാ?
അത് 1000 പല്ലി.
ആയിരം പല്ലിയോ?
അയില വേണം, അയില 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 മോത മോത ഇതാ മോത പീസ് മീൻ, ബിരിയാണി മീൻ, ചെമ്പല്ലി ഉണ്ട്.
ആയിരം പല്ലി. ചെമ്പല്ലി എന്തിയെ? ചെമ്പല്ലി എന്തിയെ?
ചെമ്പല്ലി 40 35 അതിരിക്കണം.
ഇതാ
ആ പിന്നെ കിളിമീനുണ്ട്, പുയ്യാപ്പിളപ്പാറ കിളിമീൻ, ഞണ്ട്, അയില.
ചിലര് ചെമ്പല്ലി.
ആ ചുവന്ന മീൻ അതവിടെ ഇരിപ്പുണ്ട്.
അത് കണ്ടിട്ട് വന്ന് മേടിക്കാം.
ഇതാണോ?
മീന്
നീല കളറ്, വളർത്തു മീനല്ലത്. ഇതെന്ത്? ഇത് നല്ല മീനാണോ ഇത്?
ഏതാ
ഈ സാധനം കൊള്ളത്തില്ല, മുള്ളാണോ?
മുള്ളാ നിറച്ച്.
ഇത് മുള്ളനല്ലേ? ഇത് മുള്ള മൊത്തം.
ആണോ?
ഇതെന്താ ഈ വെള്ള കളറല്ലേ മീൻ?
ഇത് നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ ഇവിടെ ഇല്ലാത്ത മീന്.
ആണോ?
ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ വാപ്പ കൊണ്ടിരുന്ന മീനാ.
ഇതെന്ത് മീനൊക്കെ? ഏത് ചെമ്പല്ലിനാ? ഇതന്നെ ചെമ്പല്ലി. ചെമ്പല്ലി എന്നാണ് ഇതിൻ്റെ. ഇതല്ലേ നിങ്ങളൊന്ന് മേടിച്ച്?
ആണോ? അല്ലല്ല, അതല്ല, ഇപ്പൊ നമ്മൾ ആദ്യം കാണിച്ചില്ലേ?
പിന്നെ ഇത് മീനാ? അത് ചെറുത്, ഇതിൻ്റെ വലുതാന്നേ ഉള്ളൂ.
അല്ലല്ല, അതല്ല.
അതേതാ മോത?
മീൻ മാർക്കറ്റിനകത്തുള്ള പള്ളിയിൽ ഒരു നിസ്കാരവും നമ്മൾ കൂടി കേട്ടോ.
സൂര്യ? ഏ ആ വലിയ ചൂരയാണ്. ഇത്ര വലിയ ചൂര കണ്ടോ അമ്മേ?
എന്റെ പൊന്നെ.
ചൂരയും ബഹളവും കണ്ട അവന്മാർക്ക് കണ്ടോ? ये किलो कितने डा? हाँ, किलो नहीं दे, पूरा दे रहा है क्या?
बाद में काटेगा, बाद में किलो देगा।
മീൻ കണ്ട് ഉമ്മികൾ കണ്ണു കളി കണ്ടോ? ഓഹോ. ഏത് വേണോ?
നാട്ടിൽ വെറുതെ കളയുന്ന മുരിങ്ങയില ഇവിടെ കെട്ടിവെച്ച് പൈസയ്ക്ക് വിൽക്കുന്ന കാണുമ്പോഴത്തേക്കും അവർക്കൊക്കെ ഒരു അത്ഭുതം.
ഏതാണ്, മുരിങ്ങയ്ക്കാണോ ചീരയാണോ?
ഇവിടെ വേറെ ഓപ്ഷനൊന്നും ഇല്ലല്ലോ, നമുക്കിങ്ങനെ മേടിക്കാനല്ലേ പറ്റുള്ളൂ.
രണ്ടും കൂടെ വേണ്ട, ഏതെങ്കിലും ഒന്ന് മേടിച്ചാൽ മതി.
ഇങ്ങനെ കെട്ടിവെച്ചതും അങ്ങനെ അടുക്കി പെറുക്കിയൊക്കെ വെച്ചിരിക്കുന്നത് കാണുമ്പോഴത്തേക്കും നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഒരു അത്ഭുതമായിട്ട് തോന്നും.
മതിയാ ചീര?
ഇത്ര മതിയോ? എരിവെട്ട് മതിയോ?
ഇത് മുരിങ്ങയിലയാ.
ആ,
അതാണ് ഒരെണ്ണം മതിയെന്ന്.
ഒന്നുകൂടെ എടുക്ക്.
എന്തിനാ രണ്ടെണ്ണം?
എല്ലാവർക്കും കൂടെ വേണ്ടേ? അത് വാടി.
അവിടുന്ന് തന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് തൽക്കാലം നമ്മൾ പിന്നെ മീറ്റൊക്കെ വെക്കുന്ന ഒരു ഭാഗം കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ദമ്മാമിൽ ഉള്ള പ്രത്യേകത അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. അവിടെ ഒരു സ്ഥലത്ത് മീന്, ഒരു സ്ഥലത്ത് പച്ചക്കറി, അതിൻ്റെ അപ്പുറ സ്ഥലത്ത് മീറ്റ്, അങ്ങനെ എല്ലാം കൂടിയുള്ള ഒരു വലിയ മാർക്കറ്റാണ് dammam fish market എന്ന് പറയുന്നത് കേട്ടോ. അവിടെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും കിട്ടും.
ഇതുണ്ടോ ഈ കോഴിയും മുട്ടയും മാത്രം വിൽക്കുന്ന കട. ഇറച്ചി ഉണ്ടോ? ഇറച്ചി ഇത് കാല് വിൽക്കുന്നുണ്ടോ? കാല് തല പാർട്സ് മാത്രം വിൽക്കുന്ന കടയാ കണ്ടോ?
ആ, കൂമ്പ്.
വാ അങ്ങോട്ട് പോവാം വാ. വേണോ? മട്ടനുണ്ട്, ബീഫുണ്ട്. ഇവിടെ മൊത്തം അങ്ങനത്തെ കടയാണ്. അങ്ങോട്ട് മൊത്തം ഉണ്ടോ?
ഇത്
ഇത്
അതല്ലേ കൊഞ്ചോ?
ആ കണ്ടോ? ഇത്ര വലിയ കണവ കണ്ടിട്ടുണ്ടോ?
കണവ കണ്ടോ?
പിന്നെ കാണാം.
കണവ കണ്ടോ?
ഇത്ര വലുതാ?
കണ്ടിട്ടില്ല, ഞാൻ ആദ്യം കാണുവാ.
ആ
ഞാൻ ഓർത്തേ ഇതൊരു ഇവിടെ കണക്കില്ല, എന്ത് മീൻ മാർക്കറ്റാന്നൊക്കെ ഇറങ്ങിയപ്പോ ഓർത്തതാ.
കൂട്ടും താക്കോലൊക്കെ ഉണ്ട്.
അതിന്
ഇറങ്ങിക്കഴിയുമ്പോ അത് ഇതാക്കുമായിരിക്കും, ഫ്രീസറാക്കുമായിരിക്കും.
രാത്രി പൂട്ടും.
രാത്രി പൂട്ടിയിട്ടേ.
അങ്ങനെ മീനും മേടിച്ച് ഇറച്ചിയും മേടിച്ച് പച്ചക്കറിയും മേടിച്ച്.